ജില്ലാ പോലീസ് മേധാവി കിരൺ നാരായൺ I P എസിന്റെ നേതൃത്വത്തിൽ ഇരവിപുരം ഇടക്കുന്നം കമ്മ്യൂണിറ്റി ഹാളിൽ പരാതി പരിഹാര അദാലത്ത് നടന്നു.
അല്ലെങ്കിൽ സമൂഹം എങ്ങനെ ഇതിനെ കൈകോർക്കണം, നിങ്ങളുടെ സഹകരണം പോലീസിന് ഏതൊക്കെ അടിസ്ഥാനത്തിൽ വേണം?
പ്രദേശത്തെ ലഹരി ഉപയോഗവും ഇതേ തുടർന്ന് അതിക്രമങ്ങളും തടയുക എന്നതാണ് ലക്ഷ്യം.
ഈ യോഗം ഉദ്ഘാടനം ചെയ്യാനായി ബഹുമാനപ്പെട്ട സിറ്റി പോലീസ് കമ്മീഷണർ ശ്രീ കിരൺ നാരായണൻ.
യുവത ലഹരിക്കടിമപ്പെടുന്നത് നാടിന്റെ സമാധാനത്തിനും പുരോഗതിക്കും വിഘാതമാണെന്ന് ജില്ലാ പോലീസ് മേധാവി കിരൺ നാരായൺ I P S പറഞ്ഞു.
യോഗത്തിന്റെ അധ്യക്ഷൻ
തുടർന്ന് പ്രദേശവാസികൾ ലഹരി ഉപയോഗിക്കുന്നവരിൽ നിന്നും തങ്ങൾക്കുണ്ടാകുന്ന പ്രശ്നങ്ങളെക്കുറിച്ചും ബുദ്ധിമുട്ടുകളെക്കുറിച്ചും കമ്മീഷണർക്കും എ സി പിക്കും ഇരവിപുരം എസ് എച്ച് ഒയ്ക്കും മുൻപാകെ പരാതി നൽകി.
രാജീവ്, പ്രവർത്തകരെ, പോലീസിന്റെ സൈഡിലും
തുടർന്ന് യോദ്ധാവ് ആപ്പ് വഴി ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ അറിയിക്കേണ്ടത് എങ്ങനെയെന്നും പോലീസ് ഉദ്യോഗസ്ഥർ ഇവിടെ എത്തിയവർക്ക് വിശദീകരിച്ചു നൽകി.
നമുക്ക് ആവശ്യമുള്ള എന്തൊക്കെ കാര്യങ്ങളാണ് പറയാനുള്ള കാര്യത്തിനേക്കാൾ ഉപരിയായി ഇവിടെ ഉള്ളവർക്ക് എന്താണ് പറയാനുള്ളത്, അത് കേൾക്കാനും കൂടിയാണ്.
ലഹരി ഉപയോഗം തടയുന്നതിന് ജനങ്ങൾക്കൊപ്പം പോലീസ് ഉണ്ടാകുമെന്നും കമ്മീഷണർ കിരൺ നാരായൺ I P S ഉറപ്പു നൽകി.
അപ്പോ ഏഹ്, ഒരുപാട് പലതരം പ്രശ്നങ്ങൾ ഉണ്ടാവും.
കൊല്ലം എ സി പി എസ് ഷെരീഫ് അധ്യക്ഷനായി. Special branch A C P Pradeep Kumar, Eravipuram police station S H O R Rajeev, Polayil Ravi, Rajani, Lillikutty തുടങ്ങിയവരും
അതിലിപ്പം ഇവിടെ ഉള്ളവർക്ക് എന്താണ് പറയാനുള്ളത്, അതിനൊരു വേദിയാണ്.
സമൂഹം എങ്ങനെ ഇതിനെ കൈകോർക്കണം, നിങ്ങളുടെ സഹകരണം പോലീസിന് ഏതൊക്കെ അടിസ്ഥാനത്തിൽ വേണം?
പങ്കെടുത്തു.
ഈ യോഗം ഉദ്ഘാടനം ചെയ്യാനായി ബഹുമാനപ്പെട്ട സിറ്റി പോലീസ് കമ്മീഷണർ ശ്രീ കിരൺ നാരായണൻ.
യോഗത്തിന്റെ അധ്യക്ഷൻ രാജീവ്, ആ, പ്രവർത്തകരെ, പിന്നെ പോലീസിന്റെ സൈഡിലും ആ, നമുക്ക് ആവശ്യമുള്ള എന്തൊക്കെ കാര്യങ്ങളാണ് പറയാനുള്ള കാര്യത്തിനേക്കാൾ ഉപരിയായി ഇവിടെ ഉള്ളവർക്ക് എന്താണ് പറയാനുള്ളത്, അത് കേൾക്കാനും കൂടിയാണ്. അപ്പോ ഏഹ്, ഒരുപാട് പലതരം പ്രശ്നങ്ങൾ ഉണ്ടാവും. അതിലിപ്പം ഇവിടെ ഉള്ളവർക്ക് എന്താണ് പറയാനുള്ളത്, അതിനൊരു വേദിയാണ്.